Hi S A property channel സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിപൊളി വീടാണ്. റോട്ടിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ ദൂരെ തൃപ്പാളൂർ പുതിയങ്കം നെന്മാറ റൂട്ടിലാണ് ഈ കിടക്കുന്നത്. പുതിയ വീട്, നമ്മൾ പോയി പാല് കാച്ചണം, അത്രയും സെറ്റപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ് ഈ കാണുന്നത്. രണ്ട് bedroom, hall, kitchen, work area അങ്ങനെ അടങ്ങിയിട്ടുള്ള ഒരു വീട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നു. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരമേ ഈ വീട്ടിലുള്ളൂ. ചുറ്റുഭാഗം നിറയെ വീടുകളുള്ള ഏരിയയാണ്. ആളില്ലാത്ത പ്രശ്നമില്ല, എല്ലാ ഭാഗത്തും വീടുകളുണ്ട്. നമ്മൾക്ക് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വീട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area. മേലെ വേണമെങ്കിൽ ഇതേപോലെ ഒരു പോർഷനിൽ രണ്ട് ബെഡ്റൂമോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ടോ മൂന്നോ ബെഡ്റൂം വരെ മേലെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത്രയും ബലത്തിലാണ് നമ്മൾ താഴെ ഫൗണ്ടേഷനിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു പാർട്ടി ഗൾഫിൽ നിന്ന് വന്ന് ഗൾഫ് യാത്ര ജോലി മതിയാക്കി വീട്ടിൽ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ കച്ചവട ബേസിലല്ല ചെയ്തത്. ആദ്യം ഒരു വീട് വെച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കി അതിനുശേഷം വീടുകൾ ചെയ്യുക എന്ന് ഉദ്ദേശിച്ചിട്ട് വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് മുപ്പത്തി ഏഴ് ലക്ഷം രൂപ പറയുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യാൻ പറയുന്നുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും അഞ്ച് സെൻറ്റ് ലാൻഡും ഉണ്ട്. അവിടുത്തെ മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ അയാൾ വിലയല്ല പറഞ്ഞിരിക്കുന്നത്, കച്ചവട വിലയല്ല പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം നാൽപ്പത് നാൽപ്പത്തഞ്ച് പറയുമ്പോൾ ഇയാൾ മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ആകെ ചോദിച്ചിരിക്കുന്നത്. നെഗോഷ്യബിൾ ചെയ്യുക എന്നും പറയുന്നുണ്ട്. വീട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് പാർട്ടിയായിട്ട് നേരിട്ട് ഇരുത്തി തരാം. പാർട്ടി ആ പരിസരത്ത് തന്നെയുള്ള ആൾ തന്നെയാണ്, അതുകൊണ്ട് നമ്മൾക്ക് പ്രശ്നമല്ല. വീട് നിങ്ങൾക്ക് തൃപ്പാളൂർ നെന്മാറ റൂട്ടിൽ ഇത് പുതിയങ്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വീട് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജിൽ അറിയിച്ചാലും മതി. ആലത്തൂരിൽ നിന്ന് ഏകദേശം മൂന്ന് രണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ വീട് കിടക്കുന്നത്. വർക്ക് പറയുകയാണെങ്കിൽ നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. വിൽക്കേണ്ട വർക്കല്ല ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിന് വേണ്ടി ചെയ്തത് തന്നെയാണെന്ന് തന്നെ പറയാം. അപ്പോൾ വർക്ക് ചെയ്തതിന് യാതൊരു കുഴപ്പങ്ങളുമില്ല. വീട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വില വിലയും പാകം ഉണ്ട്. വില കുറവായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, കച്ചവടക്കാർ പറയും പോലെയല്ല. ആലത്തൂർ തൃപ്പാളൂർ നെന്മാറ റൂട്ട് നെല്ലിയാമ്പതി പോകുന്ന വഴി എന്ന് വെച്ചാൽ നെല്ലിയാമ്പതിക്കൊക്കെ അവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. ആ റൂട്ടാണ്, മെയിൻ റൂട്ടാണ് ഈ കിടക്കുന്ന വീട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, ബോർവെലോട് കൂടി. വെള്ളത്തിന് പറഞ്ഞാൽ യഥേഷ്ടം ബോർവെല്ലിൽ വെള്ളമുണ്ട്. വെള്ളക്ഷാമത്തിന് ഒരു പ്രശ്നമില്ല. റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. അങ്ങേ വശം ഇങ്ങേ വശം എല്ലാം വലിയ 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 വീടുകളുള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീട് കിടക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. പ്രൈസ് പറയുന്നത് മുപ്പത്തിയേഴ് ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. എല്ലാ പോർഷനും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ നെന്മാറ റൂട്ടിൽ വാങ്ങണമെങ്കിൽ തൃപ്പാളൂരിൽ നിന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ സൈറ്റിലേക്ക്.
മെയിൻ റൂട്ട് തന്നെയാണ്. എല്ലാ വണ്ടികളും പോയി വരുന്ന സ്ഥലമുള്ള ഏരിയയിൽ തന്നെയാണ്. ഇനി അത്യാവശ്യം സ്കൂൾ സൗകര്യമൊക്കെ ഉണ്ട്. ചിറ്റഞ്ചേരി സ്കൂൾ വലിയ സ്കൂളാണെങ്കിൽ പിന്നെ ഹോളി ഫാമിലി ഗുരുകുലം എല്ലാ ഏരിയയിലുള്ളതാണ്. മുസ്ലിം ആണെങ്കിൽ മുസ്ലിം പള്ളി ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. ഹിന്ദുക്കൾക്കാണെങ്കിൽ നമ്മുടെ ആലത്തൂർ ആണ് അമ്പലത്തേക്ക് വരേണ്ടത്, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തേക്ക് വരണമെങ്കിൽ തൃപ്പാടൂർ ഭാഗത്ത് തന്നെയാണ് വരേണ്ടത്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ വീടിനോട് താല്പര്യമുണ്ടെങ്കിൽ ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ, യാതൊരു കുഴപ്പമില്ല. ഈ വീട് നിർമ്മിക്കുകയാണെങ്കിലും നമ്മൾ ഏകദേശം ടോട്ടൽ ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും വിലയാകുന്നുണ്ട്. ആ കാരണമാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം ടോട്ടൽ ചെയ്ത് നോക്കുമ്പോൾ കല്ല്, മണൽ, സിമെൻറ്റ് അങ്ങനെയുള്ള ടോട്ടൽ എല്ലാം ചെയ്ത് ലാൻഡിൻ്റെ വിലയെല്ലാം കൂടി ടോട്ടൽ ചെയ്ത് നോക്കുമ്പോൾ ഇയാൾ പറഞ്ഞത് വിലയല്ല എന്ന് പറഞ്ഞത് കാരണമാണ് ഇത്രയും ഒരു ലെങ്ത് വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ ഏകദേശം ടോട്ടൽ ചെയ്ത് നോക്കിക്കോളൂ. അഞ്ച് സെൻറ്റ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും രണ്ട് ബെഡ്റൂമോട് കൂടിയുള്ള വീട് പണിത് കഴിയുമ്പോൾ എന്ത് വില വരുമെന്ന് നമ്മൾക്ക് തന്നെ ടോട്ടൽ ചെയ്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഭാഗത്ത് വീട് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ മെസ്സേജിലോ അറിയിച്ചാൽ മതി. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് പുതിയങ്കം എന്ന് പറയും. പുതിയങ്കം പറഞ്ഞാൽ കറക്റ്റ് തൃപ്പാടൂരിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ്. നെന്മാറയാണ് അങ്ങോട്ട് പോകുന്ന റൂട്ട്. നെന്മാറ വടക്കഞ്ചേരി വഴിക്കും വരാം. ഈ ചിറ്റഞ്ചേരി വഴി നിങ്ങൾ വരുന്നവർക്കാണെങ്കിലും സൗകര്യമായിരിക്കും. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പുതിയങ്കം. പുതിയങ്കം മെയിൻ റോട്ടിൽ നിന്നും സൈറ്റിലേക്ക് വെറും അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് മീറ്ററിൽ കൂടാൻ സാധ്യതയില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടൻ